Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അങ്കമാലിക്കാർക്കിനി shoes കഴുകി സമയം കളയണ്ട. ജൂട്ട ഷൂ ലോണ്ടറി ഇപ്പോൾ ഇതാ അങ്കമാലിയിലും.
മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്തുള്ള KSEB റോഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗിലാണ് തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ഷൂസുകളുമെല്ലാം ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കുന്നതാണ്.
Edasseri jewellery, Kalady.
Angamaly Yudapuram ദേവാലയത്തിൽ ഊട്ടുതിരുനാളിന് മുന്നോടിയായി പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് കൊടികയറി. ചരിത്ര പ്രസിദ്ധമായ യൂദാപുരം ഊട്ടുനേർച്ച ഒക്ടോബർ 30-ന് നടക്കും.
പ്രിയ തീർത്ഥാടകരെ, വിശുദ്ധ യൂദാ തദേവൂസിന്റെ തീർത്ഥാടന ദേവാലയമായ യൂദാപുരം ദേവാലയത്തിലെ തിരുനാൾ മാസമാണ് ഒക്ടോബർ മാസം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൂദാശ്ലീഹായുടെയും മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഈ മാസത്തിലെ ആദ്യ ഭാഗമാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ. അത് ഒക്ടോബർ 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നടത്തപ്പെടുന്നു. മാതൃരംഗങ്ങളുടെയും അമ്മമാരുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ തിരുനാൾ ആഘോഷപൂർവം ഇന്ന് കൊടിയേറുന്നു. തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ സമൂഹത്തിന് കൃപകളായി അനുഭവിക്കാൻ ഇവിടുത്തെ പ്രാർത്ഥനകളും ഒത്തുചേരലും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 17-ാം തീയതി മുതൽ 30-ാം തീയതി വരെ യൂദാ തദേവൂസിന്റെ, അപ്പോസ്തലനായ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥൻ, ഈശോയുടെ സഹോദരൻ യൂദാ തദേവൂസിന്റെ തിരുനാൾ ദിനങ്ങളാണ്. അവസാനം 30-ാം തീയതി ഊട്ടുതിരുനാളും. ഊട്ടുതിരുനാൾ ഏറെ അനുഗ്രഹപ്രദമാകുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹ ബഹുമാനത്തോടുകൂടിയുള്ള ആദരവോടുകൂടിയുള്ള പരസ്പര സ്നേഹത്തിന്റെ കൂട്ടായ്മയിലുമാണ്. ഈ കൂട്ടായ്മയുടെ ഭാഗമായി ഈ ദേവാലയത്തിൽ നിന്ന് ഒത്തിരിയേറെ നന്മ പ്രവൃത്തികളും ചെയ്യാൻ വിശ്വാസികളുടെ ഈ ഒത്തുചേരൽ വഴി കാരണമാവുന്നുണ്ട്. ഇവിടെ നൽകപ്പെടുന്ന നേർച്ചകളിലൂടെയും ഇവിടെ നൽകപ്പെടുന്ന ദശാംശങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അതിന്റെ ഫലമായി അനേകരെ സഹായിക്കാനും ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനും അതോടൊപ്പം ഭൂരഹിതരായവർക്ക് ഈ വർഷം 3 കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിച്ചു നൽകുന്നതിന് ദൈവം ഇട നൽകി. ഇതെല്ലാം ഇവിടെ വരുന്ന വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ആഴമാണ് പ്രകടമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഈ തിരുനാളിലേക്ക്, ഈ സൗഹാർദ്ദത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും മാനുഷിക നന്മകളുടെയും തിരുനാളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ യൂദാ തദേവൂസും പരിശുദ്ധ അമ്മയും നമുക്ക് കൂട്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി.
ഭക്തജന ലക്ഷങ്ങൾ ജാതിമത ഭേദമില്ലാതെ ഒത്തുചേരുന്ന ചരിത്രപ്രസിദ്ധമായ യൂദാപുരം ഊട്ടുനേർച്ച തിരുനാൾ ഒക്ടോബർ 26 മുതൽ 30 വരെ ആഘോഷിക്കും. തിരുനാളിന് മുന്നോടിയായി പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ് ഒക്ടോബർ 1 മുതൽ 15 വരെ കൊണ്ടാടുന്നത്. തിരുനാളിന് മുന്നോടിയായി പ്രസുദേന്തി വാഴ്ചയെ തുടർന്ന് കൊടികയറ്റ് നടന്നു.
ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആകുന്നു. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അമ്മയുടെ ഛായാചിത്രമടങ്ങുന്ന കൊടി നാം ഈ സമയം വൈദികരിൽ നിന്ന് അമ്മമാര് സ്വീകരിച്ചുകൊണ്ട് നാലുപേര് മുന്നോട്ട് വരിക. നാലുപേര് മുന്നോട്ട് വന്ന് അത് സ്വീകരിച്ച് നാം ആവേ മരിയ എന്നുള്ള ഗീതം പാടിയിട്ട് നമ്മൾ ഒരുമിച്ച് ദേവാലയത്തിൽ നിന്ന് കൊടിമരത്തിനടുത്തേക്ക് പോകുന്നു. നമുക്കൊരുമിച്ച് നമുക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നമുക്കൊരുമിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഈ ഒരു കർമ്മം നിർവഹിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു.
ഉയർത്തുന്ന ഈ പതാകയെ കനിവാർന്ന് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ.
പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങളെ തന്നെ പരിശുദ്ധ കന്യകയുടെ മാതൃകയിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ഈ അമ്മയെ നൽകിയല്ലോ. ഈ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് എന്നും തുണയും സ്നേഹവുമായി അനുഭവിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കണമേ. കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈശോയിൽ സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ തിരുനാളോടുകൂടെ നമ്മുടെ വലിയ തിരുനാളിന്റെ ആരംഭം കുറിക്കുകയാണ്.
മാതൃവേദി അമ്മമാരുടെ നേതൃത്വത്തിൽ പതാക കൈമാറി. പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ എബിൻ ഫ്രാൻസിസ് തിരുനാളിന് കൊടികയറ്റി. പള്ളി വികാരിയും റെക്ടറുമായ Father Sebastian Karukappally, Tabor priest in charge Merton Disil തുടങ്ങിയവരും പങ്കെടുത്തു. യൂദാപുരം തിരുനാളിനോടനുബന്ധിച്ച് ഭവന നിർമ്മാണമടക്കമുള്ള ഒട്ടേറെ സേവന പ്രവർത്തനങ്ങളും പള്ളി ഏറ്റെടുത്ത് നടത്തിവരുന്നതായി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി പറഞ്ഞു.
ദൈവനാഥൻ മിഴി തുറക്കുന്നു.
അനുതാപം ഹൃദയത്തിൽ ഒഴുകിയാലേ ത്യാഗത്തിൻ
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ച, മറ്റൊരച്ച, പ്രിയ പ്രസിദ്ധിമാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ വലിയ തിരുനാളിന് ഒരുക്കമായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരം പിടിച്ചുകൊണ്ട് നാം തിരുനാളിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.